ഇന്ന് പണം തരാനുള്ള ആൾക്കാരെ വിളിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ക്യാൻറ്റീനിൽ വെച്ച് ചർച്ച ചെയ്തത്, ലൈവ് വരാൻ പറ്റിയില്ല. ലോകത്ത് നമ്മളൊരു കടം വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണ ബന്ധം പോലെ വളരെ ഹൃദ്യമായിട്ടുള്ളൊരു ബന്ധം ഫോം ചെയ്യാന്നാണ് അർത്ഥം. പിന്നെ ഊണിലും ഉറക്കത്തിലും നമുക്ക് ചിന്തിക്കാനും സംസാരിക്കാനും പറയാനുള്ളൊരു വ്യക്തിയായിട്ട് കടം വാങ്ങിയൊരു വ്യക്തി മാറുകയാണ്. മനസ്സിലായില്ലേ? ലോകത്തെല്ലാ മനുഷ്യന്മാരും പിച്ചക്കാരാണെന്ന് വേണേൽ പറയാം. അതെങ്ങനെയാണ്? അതൊരു കടം വാങ്ങ കടം കൊടുത്താൽ മതി, അതുകൊണ്ട് നമ്മൾ പിച്ചക്കാരനായി. പിന്നെ ആ പണം കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ എരന്നുകൊണ്ടിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ഫൈനാൻസ് മാനേജ്മെൻറ്റ് വളരെ ശക്തമാക്കണം. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. കുറച്ച് ഫൈനാൻഷ്യൽ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിക്കാം. ഏതായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് നമ്മളെ ബ്ലഡ് പ്രഷർ പലർക്കും ഇതാ, ഇതിപ്പോൾ ഞാൻ ഫാർമസിയിലായിരിക്കുന്നത്. ഇവിടെ അത് ഇഷ്ടംപോലെ ബ്ലഡ് പ്രഷറിൻ്റെ ഗുളികകളുണ്ട്. ബ്ലഡ് പ്രഷറിൻ്റെ ഗുളികകൾ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്, ഈ ബ്ലഡ് പ്രഷർ കുറക്കുന്നതിൽ ഗുളിക മാത്രം മതി. നമുക്കറിയാം, ബ്ലഡ് പ്രഷർ എന്ന് പറയുമ്പം അതിനൊരു നമ്പറും ഉണ്ട്, ഒരു നമ്പറും ഉണ്ട്, സിസ്റ്റളിക് ഡയസ്റ്റളിക് നമ്പറും ഉണ്ട്. ഈ രക്തത്തിലെ രക്തസമ്മർദ്ദം കൂട്ടുന്ന ചില ഫാക്ടറുകളുണ്ട്. പലപ്പോഴും ആൾക്കാരുടെ ധാരണ എന്താ, മരുന്ന് കഴിച്ചാൽ ബ്ലഡ് പ്രഷർ കുറയും, നമ്പർ കുറയും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നമ്പറേ കുറയുള്ളൂ, ബ്ലഡ് പ്രഷർ കുറയൂല. മനസ്സിലായില്ലേ? അതൊക്കെ മരുന്നുകൾ അവിടെ കിടക്കുന്നുണ്ടോ? അപ്പോൾ ബ്ലഡ് പ്രഷർ കുറയണമെങ്കിൽ നമ്മൾ ശരിക്കും ഈ മരുന്നിനെ പോലെ തന്നെ ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്താണ്. ജീവിതശൈലി മാറ്റുകയാണെങ്കിൽ എന്താ മെച്ചം? ഈ നമ്പർ കൂട്ടിയ അണ്ടർലൈങ് ഫാക്ടറുകൾ, ഇതിന് കാരണമായിട്ടുള്ള ഉള്ളിലെ കാരണങ്ങൾ, അത് നമ്മുടെ സെല്ലുലാർ ലെവലിൽ തുടങ്ങുന്ന കാരണങ്ങൾ മാറിയിട്ട് നമ്മളെ ബ്ലഡ് പ്രഷർ കുറയും, ആ നമ്പറും കുറയും, രണ്ടും കുറയും. അപ്പോൾ ബ്ലഡ് പ്രഷർ കുറക്കാൻ നമ്മൾ മരുന്നിനേക്കാളും ഇമ്പോർട്ടൻ്റ് എന്താണ്? ജീവിതശൈലിയാണ്. മനസ്സിലായില്ലേ? പലർക്കും ഒരു ധാരണ ഉണ്ട് മരിക്കുന്നത് വരെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നില്ലെങ്കിൽ ബ്ലഡ് പ്രഷറിന് നിങ്ങൾ മരണം വരെ ഗുളിക കഴിക്കേണ്ടി വരും. കാരണം ഈ ഗുളിക കഴിച്ചാലേ അത്തരം വ്യക്തികളുടെ ബ്ലഡ് പ്രഷർ നമ്പർ താഴ്ന്നോട്ട് വരുള്ളൂ. മനസ്സിലായില്ലേ? ഇത് എത്രയാവും എന്നുള്ളതിനെക്കുറിച്ച്, എത്ര എത്രമാത്രം ജീവിതശൈലിയിലാകും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ കാര്യം ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള കണ്ടന്റാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സിസ്റ്റമിക്കായിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറയും. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്ലഡ് പ്രഷറിന് ഗുളിക നിർത്തണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ബ്ലഡ് പ്രഷർ ഉണ്ടാക്കിയ ഫാക്ടറുകൾ കൺട്രോൾ ചെയ്യണം. ഷാജിദ് അയ്യം എന്തൊക്കെ കാരണങ്ങൾ? അപ്പം ഏറ്റവും നമുക്കറിയാം, നമ്മളെ ഇപ്പോൾ ഷുഗർ, നമ്മളെന്നും ഉപ്പിട്ട ഭക്ഷണം ധാരാളം കഴിക്കുകയാണ്. സോഡിയം അഞ്ച് ഗ്രാമിലേറെ വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ രക്തക്കുഴലുകളെ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ എന്താവും? ബ്ലഡ് പ്രഷർ കൂടും. ഒരു ബ്ലഡ് പ്രഷർ ഉള്ള രോഗിയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം ഉപ്പ് സോഡിയത്തിൻ്റെ ഇൻടേക്ക് കുറക്കേണ്ടതുണ്ട് അതിലേക്ക്.
മനസ്സിലായില്ലേ? അപ്പോൾ എന്താവും? ബ്ലഡ് പ്രഷർ അതിലൂടെ കുറച്ച് കുറയും. ഇനി പൊട്ടാസ്യം എന്ന് പറയുന്നത് സോഡിയത്തിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആക്ഷനാണ്. പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മളെ ബ്ലഡ് പ്രഷർ നോർമൽ ലെവലിലേക്ക് വരിക ചെയ്യുക. അപ്പോൾ പൊട്ടാസ്യം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ബ്ലഡ് പ്രഷർ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. സ്ട്രെസ്സ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ബ്ലഡ് പ്രഷറിൽ പിന്നെ ഉണ്ടാക്കുന്നതിൽ. നമ്മളെ ശരീരത്തിൽ മനസ്സിലുണ്ടാകുന്ന സമ്മർദ്ദം പോലെ തന്നെയാണ് നമ്മുടെ രക്തത്തിൽ ബ്ലഡ് പ്രഷർ, നമ്മളെ മാനസിക സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അതും ഈ അഡ്രിനലിനും മറ്റേതൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്, കോർട്ടിസോള് ഇതുപോലത്തെ ഹോർമോൺസാണ്. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ സ്ട്രെസ്സ് മാനേജ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ എന്താക്കാൻ പറ്റും? നമ്പറല്ല കുറക്കുന്നത്. നമ്പർ കുറക്കാൻ ഗുളിക കൊണ്ട് പറ്റും, നമ്പർ മാത്രമേ ഗുളിക കൊണ്ട് കുറയുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കണം. നമ്പർ കുറക്കുന്നതും ബ്ലഡ് പ്രഷർ കുറക്കുന്നതും രണ്ടാണ്. നിങ്ങൾക്ക് നമ്പർ ബ്ലഡ് പ്രഷർ കുറച്ചിട്ട് നിങ്ങൾ സിസ്റ്റോളിക് ഡയസ്റ്റോളിക് നമ്പർ കുറക്കണം. മനസ്സിലായോ? അത് ഒരുപാട് കുറക്കാൻ നമുക്ക് പറ്റും. മനസ്സിലായില്ലേ? അത് ഒരുപാട് കുറക്കാൻ നമുക്ക് പറ്റും. മനസ്സിലായില്ലേ? ഒരു നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതോടെ പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം ഭക്ഷണത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ ജങ്ക് ഫുഡ് മാത്രം കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഷാജി സുഖം സുഖം, നമ്മളെ ബ്ലഡ് പ്രഷറിൻ്റെ നമ്പർ ചിലപ്പം ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നവർ ചിലപ്പോൾ ഗുളിക കഴിക്കുന്നുണ്ടാവും. കോമ്പിനേഷൻ ഓഫ് ഗുളികകളാണ് കഴിക്കുക. അപ്പം ഒരു അറ്റൻ, പിന്നെ ഒരു ആംബ്ലോഡിപ്പിന്, അല്ലെങ്കിൽ ലൊസർട്ടാന്, എൻവാസ്, എൻലാപ്രിൽ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ഗുളികളെ കോമ്പിനേഷനാണ് കഴിക്കുന്നത്. ഇതൊക്കെ നമ്പർ കുറക്കും. സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ കൊടുത്താൽ ഇപ്പോൾ നമ്മൾ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ നിക്കാഡിയൊക്കെ ഓടിച്ചാൽ നമുക്കറിയാം പെട്ടെന്ന് തന്നെ ബ്ലഡ് പ്രഷർ കുറയുന്നത് കാണാം. അത് നമ്പറേ കുറയുന്നുള്ളൂ. മനസ്സിലായില്ലേ? ഈ ബ്ലഡ് പ്രഷർ നമ്പർ കൊണ്ട് കുറച്ച് രണ്ട് ദിവസം ഗുളിക കഴിക്കാതെ മാനസിക സമ്മർദ്ദവുമായിട്ട് അല്ലെ വ്യായാമവും ഇല്ലാതെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡും കഴിച്ച് നടക്കുകയാണെങ്കിൽ പിറ്റേന്നേക്ക് തന്നെ ഈ നമ്പർ ഇൻക്രീസ് ആയിട്ടുണ്ടാവും, ബ്ലഡ് പ്രഷർ കൂടിയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഇതിൽ ജീവിതശൈലി അനുവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ഗുളിക കഴിച്ചുകൊണ്ടിരിക്കും, എന്നാൽ വീട്ടിലെ എല്ലാ പ്രാരാബ്ദങ്ങളും സമ്മർദ്ദങ്ങളാക്കി മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും ചില ആൾക്കാർ. ഏ അങ്ങനെ ചെയ്യുന്നതൊക്കെ നമുക്ക് എന്താക്കാൻ പറ്റും? അങ്ങനെ ചെയ്തിട്ട് കാര്യമല്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഗുളിക നിർത്തണമെന്നുണ്ടെങ്കിൽ ഞാനൊരിക്കലും പറയൂല ബ്ലഡ് പ്രഷർ കുറക്കാൻ ഫസ്റ്റ് പ്രയോറിറ്റി ഗുളികയാണ്. എൻ്റെ പ്രിവെൻറ്റീവ് കാർഡിയോളജി ഇതുകൂടി ആയതുകൊണ്ട് എനിക്കതൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ഫീൽഡ് തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ ഫിറ്റ്നസ്സും നമ്മളെ ജീവിതശൈലിയും കൊണ്ട് എങ്ങനെ മാറ്റങ്ങൾ വരുത്താന്നുള്ള നമ്മൾ റിസർച്ച് മേഖല തന്നെ. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റൂല. ഗുളികകൾ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളത് തന്നെ നമ്മുടെ ലക്ഷ്യം. പക്ഷെ എന്നാൽ ഗുളിക കഴിക്കേണ്ട സ്ഥിതിയിൽ പ്രഷർ കൂടി നിന്നാൽ ഉണ്ടാകുന്ന ഡേഞ്ചർ കണക്കിലാക്കിയിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും? നമുക്ക് ഗുളികകൾ എഴുതാതിരിക്കാനും പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ നല്ല ഗണ്യമായിട്ടുള്ള മാറ്റം വരുന്നത്. ഉറക്കം ആവശ്യമാണ്, ബ്ലഡ് പ്രഷർ കൂട്ടും. പ്രത്യേകിച്ച് നൈറ്റ് ടൈം ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞാൽ ഏറ്റവും അപകടകരമായിട്ടൊരു കാര്യം. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ കണ്ടന്റ് ഉണ്ടാവും, ഞാൻ പിന്നെ ഇടും. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഡാഷ് ഡയറ്റ് ഫോളോ ചെയ്യാം. നമുക്ക് ഡാഷ് ഡയറ്റ് എന്നറിയാം. അത് പ്രഷർ കുറക്കാനായിട്ട് അനുവർത്തിച്ചൊരു ഇതാണ്. ഈ ഡാഷ് ഡയറ്റിൽ പ്രത്യേകിച്ച് ഫുഡ് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഈ ഡാഷ് ഡയറ്റ് ഫോക്കസ് ചെയ്യുന്നത് പറഞ്ഞാൽ സോഡിയം കുറഞ്ഞ പൊട്ടാസ്യം അളവ് കൂടിയ ഭക്ഷണങ്ങളും പിന്നെ ഫിഷ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങളുടെ ഒരു കോംബോ ആണ് ഡാഷ് ഡയറ്റിൽ ഫോളോ ചെയ്യുന്നത്. അതും എൻ്റെ വീഡിയോ ലിസ്റ്റിലുള്ളത് തന്നെയാണ്, ഞാൻ വീഡിയോ ചെയ്യുന്നതാണ് അതിനെക്കുറിച്ചും. പിന്നെ ഒരുപാട് മുമ്പ് വീഡിയോ ചെയ്തതുമാണ്. കണ്ടൻസിൻ്റെ ഒരു എക്സസ് വരുന്നുണ്ട്, എക്സസ് ഓവർലോഡ് വരുന്നതുകൊണ്ട് പല കണ്ടൻസും മുങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ എണ്ണത്തിലൊന്നും ഞാൻ ഫോക്കസ് ചെയ്യൂല. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് സബ്ജക്റ്റും നോളജ് ഷെയർ ചെയ്യുന്ന ഏതൊരു സബ്ജക്റ്റും എൻ്റെ കണ്ടൻറ്റാണ്. എനിക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യില്ല. എനിക്ക് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ ലൈവ് വരുന്നതും ഇതൊക്കെ ആക്കുന്നത്. മനസ്സിലായില്ലേ? ബ്ലോഗറെ, എനിക്കെന്തോ സംസാരിക്കണോ? വേണ്ട. ഇവിടെ ഒരു പ്രശസ്ത ബ്ലോഗറുണ്ട്, ഭയങ്കര പേര് കേട്ട ബ്ലോഗറാണ്, റസൽസ് വേൾഡ് തന്നെ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര രസകരമായിട്ടുള്ള ഇതാണ്. ഫാർമസിസ്റ്റാണ്. അവളോട് ഞാൻ പറഞ്ഞേക്ക് കുറച്ച് ഫാർമസി കണ്ടൻസ് ഒക്കെ ഉണ്ടാക്കണം. ഏഹ് അല്ലാണ്ട് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ ചായ വെച്ചതും കോഫി ഉണ്ടാക്കിയതും മാത്രം പറഞ്ഞാൽ ശരിയാവൂല. കുറച്ച് ഇച്ചുകാടൊക്കെ. അത് രാജേഷ് ഏഞ്ചൽ ബ്ലോഗറാണെങ്കിലും ബ്ലോ മറ്റുള്ളവരുടെ ബ്ലോഗിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്ത ബ്ലോഗറാണ്. അതുകൊണ്ട് ഞാൻ മുഖം കാണിക്കുന്നില്ല. റസൽസ് വേൾഡ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതാണ്. ഹായ് രാജേഷ്, how are you? അപ്പൊ എന്ത് ചെയ്യണം നമ്മൾ? എടാ ഇവിടെ വേറൊരുത്തർ വാടാ, അങ്ങോട്ട് അങ്ങോട്ട്. ഇവിടെ ജീവിതശൈലിന്റെ ഇത് കാര്യങ്ങൾ പറയുമ്പോ അതാ തെങ്ങ് കയറ്റം, തെങ്ങ് കയറ്റത്തെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു മഹാമനുഷ്യനാണത്. ഏഹ് എന്താണ് അങ്ങ് പറയുന്നത്? അവന്
എന്താ തെങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടത്?
തെങ്ങിനെ കുറിച്ച് അതിൽ ഇന്നോവേഷൻ കൊണ്ടുവരികയാണ് അവന്. ഏഹ് എന്നും തെങ്ങ് കയറ്റം ശീലാക്കിയ ഒരാളാണ് അല്ലെ?
ആ നമ്മള്
അവനതിൽ ആസ്വദിക്കുന്നുണ്ട്. അതാണ് എൻ്റെ രസം. സ്വന്തം ജോലി ആസ്വദിക്കുന്നുണ്ടല്ലോ. നമ്മളെ ഹൃദയ
അത് പിന്നെ അങ്ങ- അങ്ങനെ തന്നെയല്ലേ, ഏതൊരു ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതിനെ പിന്നെ നമ്മൾ വേറെ രീതിയിൽ കൊണ്ടുവരണം. അപ്പോഴേ നമ്മളെ ആരോഗ്യം മെച്ചപ്പെടും.
അതെ അതെ ഫൈനാൻസും മെച്ചപ്പെടും അല്ലേ?
ആ ആ ആ അതെ, നമ്മളെ സൗന്ദര്യത്തിന്റെ രഹസ്യം തന്നെ അതാണ്.
Okay, very good, very good. Okay, നമുക്ക് പിന്നെ ഒരു ദിവസം നമ്മൾ ലൈവിലോട്ട് കൊണ്ടുവരും. ഇവൻ്റെ കയ്യിൽ ഒരുപാട് പോയിന്റുകളുണ്ട്. ഏഹ് നമുക്കൊരു ദിവസം അടുത്ത ദിവസം വരെ ലൈവ് കൊണ്ടുവരാം.
ഷോപ്പുള്ള അതിനാണ് ആ വരുന്നത്.
ഓക്കെ, ലൈവിലാക്കണ്ട, നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാം അവൻ്റെ കൂടെ.
ഓക്കെ. ഓ, തീർച്ചയായിട്ടും വിളിച്ചാൽ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ്.
പിന്നെ ആരും കാണൂല.
ഓക്കെ, മനസ്സിലായോ? അപ്പൊ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ നമ്മളെപ്പോഴും പ്രഷർ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ നിന്ന മാനസിക സമ്മർദ്ദം വെച്ചുകൊണ്ട് ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കൂല. നിങ്ങൾ ഗുളിക കഴിച്ചാൽ അത് കുറയും, പക്ഷെ ഗുളിക നിർത്തിയാൽ അത് കൂടും. എന്തിനും അതാണ് പ്രശ്നം. അല്ലാണ്ട് ബ്ലഡ് പ്രഷർ ഒരു ഗുളിക എഴുതുന്ന ആൾക്കാർ തന്നെ പലപ്പോഴും പറയും, ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവൻ ഞങ്ങളിതും കഴിച്ച് നിൽക്കണമെന്ന് ചോദിക്കും. നമ്മളൊക്കെ ഒരു മൂന്ന് റൗണ്ടൊക്കെ നോക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കും, ഗുളിക കൊടുക്കാതെ നോക്കും. പറയും നിങ്ങൾ ഈ ആക്ഷനൊക്കെ എടുക്കണമെന്ന് പറയും, ജീവിതശൈലി ആക്ഷൻ എടുക്കണമെന്ന് പറയും. പക്ഷെ ഒരൊറ്റ ആൾക്കാരും നോ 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 അതുകൊണ്ട് കേ.
വ്യായാമം ചെയ്താൽ മതി എന്ന് കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും. ഗുളിക കഴിക്കണ്ടല്ലോ, ഹാവു രക്ഷപ്പെട്ടു, ഡോക്ടർ നിങ്ങൾ എന്നാട്ടോ നല്ല ഡോക്ടർ, ഞങ്ങൾക്ക് മരുന്നൊന്നും എഴുതാതെ നിങ്ങൾ പ്രഷർ ചികിത്സിച്ചല്ലോ എന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഭാര്യ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, നല്ല കുഴിമന്തിയോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, നല്ല കുട്ടികളൊക്കെ പോയി പോയി നല്ല ലേസും വാങ്ങിച്ചിട്ടുണ്ടാവും. അങ്ങോട്ട് തുടങ്ങി ചീട്ടി ഷാപ്പാട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതൊക്കെ ഈ ചെവി കൂടെ കട്ടി ചെവി കൂടെ തട്ടിയിട്ടുണ്ടാവും. പിന്നെ വരും പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ, എടാ നീ മാറ്റിയോ ജീവിതശൈലി എന്ന്. ഡോക്ടറെ പറഞ്ഞതൊക്കെ കേൾക്കാൻ നല്ല സുഖമായിരുന്നു, പക്ഷെ പറ്റിയില്ല ഡോക്ടറെ, ബ്ലഡ് പ്രഷർ പിന്നെയും കൂടി നിൽക്കും, ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കടാന്നറിയും. ഒരു രക്ഷയില്ല. മൂന്നാ പിന്നെ വന്ന് നോക്കുമ്പോൾ പിന്നെയും അത് കൂടിയിരിക്കുന്നുണ്ടാവും.
ഒരു മിനിറ്റ്.
പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്പർ കുറക്കാൻ രണ്ട് ഗുളിക എഴുതി കൊടുക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചിലവരൊക്കെ കുറച്ച് വരും. ഇനി നിർത്താൻ പറ്റുമോ ഡോക്ടറെ എന്ന് ചോദിക്കും. എടാ നീ ലൈഫ് ലൈഫ് സ്റ്റൈലൊക്കെ സ്റ്റാർട്ട് ചെയ്തോ, ജീവിതശൈലിയിലൊക്കെ മാറ്റം വരുത്തിയോ എന്ന് ചോദിക്കും. അത് ചെയ്തില്ല ഡോക്ടറെ, ഗുളിക കഴിച്ചിട്ട് തന്നെ എങ്ങനെ പ്രഷർ കുറഞ്ഞു വരുന്നുണ്ടല്ലോ, ഇനി എന്തിനപ്പം അത് എന്ന് തോന്നും. എടാ ഞാൻ പറഞ്ഞല്ലോ ജീവിതശൈലിയും രണ്ടുകൂടിയും കൊണ്ടുപോകുന്ന ഇപ്പം, എന്നിട്ട് നമുക്ക് പതിയെ ഗുളിക അങ്ങോട്ട് നിർത്തിക്കളയാവുന്നത്. നല്ല എഫോർട്ട് എടുക്കണം. നമുക്ക് ജീവിതശൈലിയിൽ നിന്ന് വിമുക്തരാവണമെങ്കിൽ, ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് വിമുക്താവണമെങ്കിൽ അതിനെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് ജീവിതശൈലി കൊണ്ട് തന്നെയാണ്. ഓക്കെ, ജീവിതശൈലിയെ ജീവിതശൈലി കൊണ്ട് തന്നെ തുരത്താൻ നോക്കണം. പലപ്പോഴും ചെറുപ്പക്കാർക്കൊക്കെ എത്ര ബ്ലഡ് പ്രഷറിൻ്റെ ഗുളിക കഴിച്ചാലും കുറയാത്തവരുണ്ട്. നമ്പർ കുറക്കാൻ പറ്റൂല. ജീവിതശൈലി അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫക്റ്റ്, ബ്ലഡ് പ്രഷർ കൂട്ടുന്ന ഒരു എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വെറും ഗുളിക കൊണ്ട് പോവില്ല. പല ചെറുപ്പക്കാർക്കും ഗുളിക കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ബ്ലഡ് പ്രഷർ കുറയൂല. നിങ്ങൾ ചോദിച്ചു നോക്ക്, ജീവിതശൈലി തന്നെ മാറ്റണം. അവർക്ക് നമ്പർ വൺ പ്രയോറിറ്റി ജീവിതശൈലി തന്നെയാണ്. എത്രയോ ആൾക്കാരെ എനിക്കറിയാം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് രണ്ട് മൂന്ന് ആൾക്കാരെ കാര്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പപ്പന് എൻ്റെ ലൈവിൽ വന്നിരുന്നു. പപ്പൻ പപ്പൻ്റെ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഒരു എഴുത്ത് എഴുതുന്നത് പപ്പനെ കുറിച്ചാണ്. പപ്പൻ്റെ പെർമിഷനോട് കൂടി അന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്രത്തിൽ ഞാൻ പപ്പനെ കുറിച്ച് ലേഖനം എഴുതിയിരുന്നു. അന്ന് എനിക്ക് എഴുത്തായിരുന്നു എൻ്റെ ഒരു ഹോബി എന്നാണ്. പിന്നെയാണല്ലോ നമ്മൾ വീഡിയോ ലൈവിലേക്കൊക്കെ മാറിയത്. എഴുത്ത് എഴുത്ത് അവസാനിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ഫീൽഡിലേക്ക് വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, നീ എഴുതുകയല്ല വേണ്ടത്, നീ പറയാ വേണ്ടത്, നിനക്ക് കത്തിയടിക്കാനുള്ള എല്ലാ അങ്ങനെ എന്ത് ചെയ്തെന്നറിയോ? അങ്ങനെ ഇവന് നോക്കിയ സമയത്ത് ബ്ലഡ് പ്രഷർ നൂറ്റി എൺപത് പത്ത് പത്തൊമ്പതായ കുട്ടി, മനസ്സിലായില്ലേ? ട്രൈഗ്ലിസറൈഡ്സ് മുന്നൂറ്റി എൺപത്തി നാലോ അങ്ങാണ്ട. ട്രൈഗ്ലിസറൈഡ്സ് വളരെ ഡേഞ്ചറാണ്, ആരും പരിഗണിക്കാത്തൊരു കാര്യമാണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞാൽ. നമ്മൾ വിചാരിക്കും H D L, L D L, V L D L, H D L കുറവ്. ട്രൈഗ്ലിസറൈഡ്സും ഡേഞ്ചറാണ്. ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ഉള്ളിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന കോൺഗ്ര കൊളസ്ട്രോളിൻ്റെ ഒരു ഫോർമാറ്റാണ് കാണിക്കുന്നത്, മനസ്സിലായില്ലേ? അതും ഭയങ്കര ഡേഞ്ചറാണ്.
അപ്പോൾ അതൊക്കെ കുറയ്ക്കുക തന്നെ വേണം. അപകടമുള്ളത് അപകടം തന്നെ പറയണല്ലോ. അതിനൊക്കെ ഒരുപാട് വഴികളുണ്ടല്ലോ. ഏതായാലും ഈ വർഷം ഞാൻ കൂടുതലും പ്രിവെൻറ്റീവ് കാർഡിയോളജി ഫീൽഡിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ വിചാരിച്ചിരിക്കുകയാണ്. നമ്മളെ കയ്യിൽ പ്രിവെൻറ്റീവ് കാർഡിയോളജിയുടെ ഒരു പി ജി ഡിപ്ലോമ ഞാൻ ചെന്നൈയിൽ പോയി ചെയ്തിട്ട് ഇന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. തിയറിയിൽ ഒന്നാം റാങ്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും നമ്മൾ ജനറൽ പ്രാക്ടീസിൻ്റെയൊക്കെ ഇടയിൽ അത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. ഏതായാലും യൂട്യൂബിലൂടെ ഞാൻ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാവർക്കും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വിഷയവും അതെന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണും. Big thank you thank you thank you thank you thank you Aswani, thank you thank you. ഇനി ഈ ഒരു ഫീൽഡിൽ തന്നെയാണ് നമ്മൾ കൂടുതൽ ആ ഒരു ഫീൽഡിലേക്ക് മാറുകയാണ്. എന്നാലും തീർച്ചയായിട്ടും എവിടെ നിന്നാണ് എങ്ങനെയാണ് ബ്ലോഗ് മറ്റേ ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ ബ്ലോഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല, എനിക്ക് കണ്ടന്റ് തന്നെയാണ് ഇഷ്ടം. പക്ഷെ ബ്ലോഗുകൾ സംഭവിച്ചു പോകുന്നതാണ്. ചിലപ്പോൾ ബ്ലോഗ് നമ്മളെങ്ങനെ വിളിക്കും, എന്നാലും അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടൻസ് തിരുതാൻ നോക്കാറുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ആക്ഷൻ എടുക്കുക അസൂട്ടി. അസൂട്ടി ഇത് ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കോ എന്ത് പേഷ്യൻ്റോ ആ എന്താണ് പറയൂ, ബ്ലോഗർ ഇവിടെ നിൽക്കുന്നില്ല, എന്താ ചെയ്യാ? അപ്പൊ എന്ത് ചെയ്യാ, അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളെ ഫസ്റ്റ് പ്രയോറിറ്റി ചെറുപ്പക്കാരൊക്കെ പ്രത്യേകിച്ച് ലൈഫ് സ്റ്റൈലിന് തന്നെ കൊടുക്കുക കേട്ടോ. ഇന്നിപ്പോ രാവിലെ ഞാൻ ഇന്നിപ്പോ എനിക്ക് ഫാമിലീൻ്റെ കൂടെ കുറച്ച് സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അപ്പൊ എന്തായാലും എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കണം. രാവിലെ രാവിലെ എനിക്ക് ഞാൻ കട്ടൻ കാപ്പി കുടിച്ചു, അതിൻ്റെ കൂടെ കോഴിമുട്ടയാണ് ഞാൻ കഴിക്കാറുള്ളത്. അപ്പം ഇന്ന് കോഴിമുട്ട ആയിട്ടില്ല. എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതാ വേണമെങ്കിൽ ഒരു ഉള്ളിവട കഴിച്ചോ പരിപ്പുവട കഴിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചില്ല. എന്തുകൊണ്ടാണ്? ഉള്ളിവടയും പരിപ്പുവടയും ഉള്ളിവടയും പരിപ്പുവടയും എന്താണ് പ്രശ്നം? അത് നമ്മൾ ചെറിയ ഫുഡാണെങ്കിലും അതിൽ ഹൈ കലോറി ഉണ്ട്, ഹൈ കലോറി ഉണ്ട്. ബോംബ് ചെറിയ സാധനമാണ്, പക്ഷെ അത് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഒരു ദേശം തന്നെ നശിച്ചു പോകും.
ഡ്യൂട്ടി ഡോക്ടറോ?
ഇതുപോലെയാണ്. വന്നോ വന്നോ ഏ ആ ഡോക്ടർ എത്തിയോ?
ആഹ് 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 ആ അതാണിപ്പോ ബൈക്കന്ന് ഇറങ്ങിയത്.
ആണോ? ആ ഓക്കെ ഓക്കെ, നമുക്കൊരു ഡ്യൂട്ടിക്കുള്ള ഡോക്ടർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഞാൻ ഏതായാലും റൗണ്ട്സ് എടുത്തിട്ട് പോവുകയാണ്. Okay, bye bye. അപ്പോൾ നമുക്ക് കാണാം പിന്നെ. ഓക്കെ, ഇതുപോലുള്ള വിഷയങ്ങൾ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. ലൈവിൽ വരുന്നുണ്ട്. ലൈവിനൊരു കൃത്യസമയം പറയാൻ പറ്റാത്തതുകൊണ്ട് പ്രശ്നമേ ഉള്ളൂ. സമയം പറഞ്ഞാൽ പിന്നെ നമുക്കതൊരു സ്ട്രക്ചേർഡ് പ്ലാറ്റ്ഫോം ആകുമ്പോൾ നമുക്ക് ഈ ഒരു ഇൻഡിപെൻഡൻസ് കിട്ടില്ല ജീവിതത്തിൽ. നമുക്ക് എപ്പോഴും ആ ഇൻഡിപെൻഡൻസും ഫ്രീഡം ആണല്ലോ കിട്ടേണ്ടത്. Okay, bye.